തീർച്ചയായിട്ടും അർലേക്കർക്ക് ഒരു പൊളിറ്റിക്കൽ അജണ്ടയുണ്ട് എന്നതാണ് ഇന്നത്തെ നടപടികളിലൂടെയും വ്യക്തമാവുന്നത്. ഇവിടെ ഏഷ്യാനെറ്റ് നടത്തുന്ന ഈ ചർച്ചയിൽ RSSൻ്റെ കാര്യാലയമായി ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള രാജ്ഭവനെ അധപ്പതിപ്പിക്കുന്ന അർലേക്കറുടെ നടപടിക്കെതിരായിട്ട് സാർവത്രികമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരികയുണ്ടായി. ഈ ചർച്ചയിലും അതാണ് കാണുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ മറുപടി, അദ്ദേഹത്തിന് പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ഞാനിപ്പോൾ മറുപടി പറയാൻ സമയം അനുവദിക്കാത്തത് കൊണ്ടാണ്.
സമയമില്ല, സമയമില്ല.
മറുപടിയൊക്കെ ഉണ്ട്. പക്ഷേ മർമ്മത്തിനേറ്റ അടി അദ്ദേഹത്തിന്
അല്ല, മറുപടി പറഞ്ഞോ, ഞാൻ കേൾക്കാം.
എന്താണ് മർമ്മത്തിനേറ്റ അടി തീർച്ചയായിട്ടും
അല്ല, സമയമില്ല ശ്രീ ജയരാജൻ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടിയിലേക്ക് ഒതുങ്ങണം ദയവേത്.
അല്ല, മറുപടി പറഞ്ഞോ, ഞാൻ റെഡിയാ കേൾക്കാൻ.
അദ്ദേഹത്തിൻ്റെ തീർച്ചയായിട്ടും ഞാൻ ആ സമയപരിമിതി പരിഗണിച്ചുകൊണ്ടാണ് പറയുന്നത്.
ഞാൻ എല്ലാത്തിനും മറുപടി പറയാൻ തയ്യാറാ.
ഗോപാലകൃഷ്ണന് മർമ്മത്തിന് അടിയേറ്റിരിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. ഇവിടെ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. പാശ്ചാത്യ ശക്തികൾ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ ഈ പറയുന്ന ഭാരതാംബ എന്ന് പറയുന്ന പ്രദേശത്തെ ഭരിച്ചിട്ടുള്ള ഏതെങ്കിലും രാജാവ് ഉണ്ടായിരുന്നോ എന്ന ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് പ്രതികരണം കേട്ടവർക്ക് മനസ്സിലാവും, മറുപടി കേട്ടവർക്ക് മനസ്സിലാവും.
ആ ചോദ്യത്തിന് ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലക്ക് എനിക്ക് പറയാൻ ഉള്ള അവകാശമുണ്ട്.
അല്ല, ഇതില് സുരേഷ്, ഇത് തെറ്റാണെന്ന് നിരവധി നാട്ടുരാജ്യങ്ങളാ ഭരിച്ചിരുന്നത്,
അത് ഞാൻ ചോദിച്ചു. നിങ്ങൾ യാതൊരു മറുപടിയും
യവന്മാരെ മുന്നേ ഒന്ന് ഷൈൻ ചെയ്തിട്ട് വേറെ കാര്യം.
പറഞ്ഞില്ല.
നിരവധി നാട്ടുരാജ്യങ്ങളായിരുന്നു.
ഇവിടെ ഞാൻ പറയാം ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ ഗോപാലകൃഷ്ണൻ.
അതാണ് പറഞ്ഞത്, ഒരു സാംസ്കാരികമായ ഭാരതമാണ്. നിരവധി, അല്ലല്ല, തെറ്റു പറഞ്ഞു പോകാൻ
നിങ്ങൾക്ക് അതിൽ
അല്ല, അങ്ങനെ
പറ്റില്ല.
പ്രയാസമുണ്ടാവും.
ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇന്ത്യക്കൊരു പൊളിറ്റിക്കൽ
നിരവധി നാട്ടുരാജ്യങ്ങൾ ഭരിക്കുമ്പോൾ
എൻ്റെ കൃത്യമായിട്ടുള്ള
മാപ്പുണ്ട്. ഒരു ഭരണഘടനാ പദവി
നാട്ടുരാജ്യങ്ങളുടെ അരികിലൂടെ
ചോദ്യത്തിന്
വഹിക്കുന്ന ഒരു വ്യക്തിക്ക് രാജ്യം അംഗീകരിച്ചിട്ടുള്ള രാജ്യത്തിന്റെ ഭൂപടം
ബംഗാളിൽ പോയിരുന്നു, കാശിയിൽ പോയിരുന്നു. അത് തെറ്റാണ്.
എൻ്റെ കൃത്യമായ
മാത്രമേ ഔദ്യോഗികമായി
ഭാരതം ഒരു
ചോദ്യത്തിന്,
പ്രദർശിപ്പിക്കാൻ കഴിയുമെന്നാണ്
രാജാവിന്റെ കീഴിലല്ല,
തീർച്ചയായിട്ടും എൻ്റെ
പരിമിതമായ അറിവിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
ഭാരതം ഒരു
കൃത്യമായ
ശ്രീ, ഒരു
രാജാവിന്റെ
ചോദ്യത്തിന്
നിമിഷം, ഒരു നിമിഷം ശ്രീ ഗോപാലകൃഷ്ണൻ പ്ലീസ്,
കീഴിലല്ല, ഭാരതം
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
പല രാജാക്കന്മാരുടെ
തീർച്ചയായിട്ടും
ശ്രീ ഗോപാലകൃഷ്ണൻ പ്ലീസ്,
കീഴില.
അതെ അതെ
ജയരാജൻ പൂർത്തിയാക്കൂ.
അതുകൊണ്ടാണ് ഞാൻ ഗംഗയെ കുറിച്ച് പറഞ്ഞത്, അതാണ് കാരണം.
അതെ അതെ ഞാൻ അതെ അദ്ദേഹം ഇടപെടാതിരിക്കണം, അദ്ദേഹം ഇടപെടാതിരിക്കണം. ഞാൻ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഇന്നും ചോദിക്കും, നാളെയും ചോദിക്കും. നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല. നിങ്ങൾ
എന്റെ അമ്മയെ കയ്യും കാലും പിടിച്ച് കരഞ്ഞു കൊണ്ടുവന്നതായാലെ തകരാറാക്കൂ.
ആ ചോദ്യത്തിന് ഉത്തരമല്ലേ ഞാനിപ്പോ പറഞ്ഞത്?
തിരുവിതാംകൂർ ഹിന്ദു രാജാവായിരുന്നല്ലോ ഭരിച്ചിരുന്നത്. ഹിന്ദു സ്റ്റേറ്റ് ആയിട്ടാണ് അറിയപ്പെട്ടത്.
ഞാൻ ആ ചോദ്യത്തിന് ഉത്തരമല്ലേ പറയണത്? എന്നിട്ട് മറുപടി പറഞ്ഞില്ല, മറുപടി പറഞ്ഞില്ല എന്ന് പറയുന്നത് എന്തിനാ?
അവിടുത്തെ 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 പാവപ്പെട്ടവൻ്റെ അവസ്ഥ എന്തായിരുന്നു? ജാതി അടിമത്തമായിരുന്നു അവിടെ.
കഷ്ടകാലം.
ജാതി അടിമത്തമായിരുന്നു. പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും മനുഷ്യനെന്നുള്ള പരിഗണന പോലും കൊടുക്കാത്ത ഒരു മേഖലയായിരുന്നു തിരുവിതാംകൂർ.
സുരേഷേ, ഈ വിഷയത്തെക്കുറിച്ച് പറയാതെ വ്യാസൻ ആരാന്നറിയോ നിങ്ങൾക്ക്?
അപ്പൊ അതുകൊണ്ട്
നിങ്ങൾക്ക് ഭാരതത്തിന്റെ വ്യാസൻ
ശരി ശരി ശ്രീ
രാജ്യത്ത്
ആരാന്നറിയോ?
ജയരാജൻ, ഞാൻ
ഹിന്ദുത്വം എന്ന് പറഞ്ഞത് തന്നെ,
വ്യാസൻ
ഇടപെടുകയാണ്. കാരണം ബാക്കി രണ്ട്
ഹിന്ദുത്വം
ആരാന്നറിയോ മിസ്റ്റർ?
അതിഥികൾ ഏറ്റവും കുറച്ച് സമയം സംസാരിച്ച
എന്ന് പറഞ്ഞത് തന്നെ ഗോപാലകൃഷ്ണൻ,
പട്ടികജാതിയുടെ കാര്യത്തെ കുറ്റം പറയാം.
ഓരോ മിനിറ്റ് എനിക്ക് അവർക്ക് കൊടുക്കണം.
വ്യാസൻ ആരാന്നറിയോ?
ശ്രീ സന്ദീപ് വാര്യർ,
നിങ്ങൾക്ക് പ്രയാസമുണ്ടാവും.
നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യം പറയാൻ
നിങ്ങൾക്ക് പ്രയാസമുണ്ടാ? ഞാൻ
സംഘപരിവാറിനെതിരെയും അവരുടെ
ഞാൻ പറയും.
മറുപടി പറയുന്നത്
പ്രതിനിധിയെന്ന്
വ്യാസൻ ആരാന്ന് നിങ്ങൾക്കറിയോ?
തടസ്സപ്പെടുത്താൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും.
നിങ്ങളൊക്കെ മുദ്ര കുത്തുന്ന ഗവർണർക്കെതിരെയുമുള്ള
നിങ്ങൾക്ക് വ്യാസൻ ആരാന്നറിയോ?
പക്ഷേ
പ്രതിഷേധത്തിനുമുണ്ട് കേരളത്തിലൊരു രാഷ്ട്രീയം.
അപ്പൊ പിന്നെ ആ വർത്താനൊന്നും പറയണ്ട,
ഒക്കെ നല്ല ധാരണയുണ്ട്
അതിൽ ഒന്നാമത് നിൽക്കുന്നത്
ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട.
ഗോപാലകൃഷ്ണൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഞങ്ങളാണെന്നാണ് കഴിഞ്ഞ ദിവസം പിണറായി ആണയിട്ട് പറഞ്ഞത്.
ഭാരതം ഒരു രാജാവിന്റെ കീഴിലായിരുന്നില്ല.
ഇന്നിപ്പോൾ DYFI അടക്കം തെരുവ് പ്രതിഷേധമാണ്. എങ്ങോട്ടാണ് ഈ കാര്യങ്ങൾ നീങ്ങുന്നത്?
ഭാരതത്തിൽ നിരവധി
തീർച്ചയായിട്ടും
കോൺഗ്രസ് ഈ കാര്യത്തിൽ ചെയ്യാൻ
രാജാക്കന്മാരുണ്ടായിരുന്നു.
അപ്പോ
പക്ഷെ ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകം
ഉദ്ദേശിക്കുന്നത് എന്താണ്? പ്രതിപക്ഷം.
അതെ അതെ,
അതൊന്നായിരുന്നു.
ശ്രീ ഗോപാലകൃഷ്ണൻ പ്ലീസ്.
അല്ലാണ്ട് നിങ്ങൾ ഒരാളുടെ കീഴിൽ ഭരിച്ചു എന്ന്
ഇവിടെ
Shri Jayarajan, Shri Gopalakrishnan please.
പറയണ്ട.
ഞാൻ സന്ദീപ് വാര്യരോടാണ് ചോദിച്ചത്, ഒരു മിനിറ്റ്
പൈതൃ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയൂ
അദ്ദേഹത്തോട് അദ്ദേഹം ചർച്ച
മാത്രമേ ഉള്ളൂ.
ഗോപാലകൃഷ്ണൻ.
ഇയാളാണ് ആള്.
ഏട്ടാ പിടിച്ചോ, ഫ്രീയാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ബാക്കിയാണ്. PG
ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
PG ഈ ചർച്ച കേൾക്കുന്ന ഒരു ജയരാജൻ പ്ലീസ്, ഞാൻ സംസാരിക്കട്ടെ.
ഇവിടെ സന്ദീപ് വാര്യർ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ. ഈ നേരത്തെയുള്ള മുഹമ്മദ് ആരിഫ് ഖാൻ ഗവർണറായ സമയത്ത്, അത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉള്ള സമയത്ത് അതിനെതിരായിട്ട് വലിയ ഫൈറ്റാണ് കേരളത്തിലെ LDF സർക്കാർ സ്വീകരിച്ചത്.
അല്ല, എന്റെ സമയമാണോ ജയരാജൻ പ്ലീസ്?
അന്ന് കോൺഗ്രസ് എന്താ നിലപാട് സ്വീകരിച്ചത്?
ശരി ശരി. ശ്രീ ജയരാജൻ ദയവേത് സഹകരിക്കുക.
കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ തെരുവിലിറങ്ങി പരിഹാസ്യ കഥാപാത്രമായി പ്രവർത്തിച്ചപ്പോൾ അതിനൊക്കെ കോൺഗ്രസ് അനുകൂലിക്കുകയാണ് ചെയ്തത് എന്നത് യാഥാർത്ഥ്യമാണ്.
അവസാനത്തെ ഒരു മിനിറ്റ് സന്ദീപിനുള്ളതാണ്. ഏറ്റവും കുറവ് സംസാരിച്ച സന്ദീപാണ്. സന്ദീപിന്റെ ചോദ്യത്തിന് മറുപടി.
ഒരു ഒറ്റ കാര്യം കൂടി,
അതെ സാർ.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ഒറ്റ വാചകത്തിൽ ഞാൻ അവസാനിപ്പിക്കാം. അഡ്വക്കേറ്റ് അഭിലാഷ് ഇവിടെ പറഞ്ഞല്ലോ, കൊടി മാറ്റിയാൽ എല്ലാ പ്രശ്നവും തീർന്നു. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം അവർ പ്രതിനിധാനം ചെയ്യുന്ന ഭാരതാംബ, അതിൻ്റെ ഭൂപടം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഇന്നത്തെ ഭരണഘടനാപരമായിട്ടുള്ള അതിർത്തി ഉൾക്കൊള്ളാത്തതാണ്, വിദേശ രാജ്യങ്ങളുടെ അതിർത്തി അടക്കം ഉൾക്കൊള്ളുന്നതാണ്.
ശരി, അല്ല അത് പോട്ടെ. കൃഷിമന്ത്രി ആദ്യം താമരയില്ലെങ്കിൽ അത് അംഗീകരിക്കുമായിരുന്നു. അത് പോട്ടെ. ശ്രീ സന്ദീപിന്റെ മറുപടി.
അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള അഡ്വക്കേറ്റ് അഭിലാഷിൻ്റെ അഭിപ്രായത്തോട്
സന്ദീപിന്റെ മറുപടി, സന്ദീപ് മാത്രം.
അല്ല
അങ്ങേയറ്റം വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. വിയോജിപ്പുണ്ട് എനിക്ക് അഭിലാഷ് പറഞ്ഞത്.
ജയരാജൻ പ്ലീസ്, Jayarajan please, Jayarajan please.
ഇതേ സമ്മതിക്കില്ല. സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇവിടുന്ന് പോവില്ലേ? ഇയാളാരാ സാർ? ഒരു വഴി.
ജയരാജൻ, ഒറ്റ കാര്യം പറയാനുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയൂ പറയൂ.
നിങ്ങൾ നേരത്തെ ഗവർണറുമായി കേരളത്തിന്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ അതിനെ പിന്തുണയ്ക്കുകയും, എന്നാൽ നിങ്ങളുടെ ഗവൺമെന്റ് ചെയ്ത തോന്നിവാസങ്ങൾക്കെതിരായി, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾ നടത്തിയിട്ടുള്ള കൈകടത്തും തകർക്കലിനുമെതിരായിട്ടുള്ള ചില വിഷയങ്ങൾ വന്ന സമയത്ത് അതിൽ ന്യായത്തിന്റെയും നീതിയുടെയും കേരളത്തിന്റെയും ഒപ്പം ഞങ്ങൾ നിന്നിട്ടുണ്ട്.
ഇപ്പോഴും സുപ്രീം കോടതിയിൽ കേസുണ്ട് വാര്യരെ, ഇപ്പോഴും സുപ്രീം കോടതിയിൽ കേസുണ്ട്.
ഒന്ന്. രണ്ടാമത്തെ കാര്യം ഇവിടെ BJPയുടെ പ്രതിനിധി പറഞ്ഞതുപോലെ ഈ ഭാരതാംബയുടെ പ്രതീകം, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ആയിക്കോട്ടെ, മനസ്സിലാക്കട്ടെ.
കേരളം കൊടുത്ത കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ പെൻഡിങ് ആണ്.
എനിക്ക് മനസ്സിലായി. ഇവിടെ അല്ല, എനിക്ക് മനസ്സിലായെന്നേ.
ആ അതെ അതെ.
ഞാൻ പറഞ്ഞോട്ടെ. ഇവിടെ BJPയുടെ പ്രതിനിധി പറഞ്ഞതുപോലെ ഇതിന് ആയിരക്കണക്കിന് വർഷത്തെ ഭാരതാംബയ്ക്ക് ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രമോ പശ്ചാത്തലമോ അതല്ലെങ്കിൽ ഒന്നുമില്ല. ഇത്
നിന്റെ നാവറങ്ങി പോയടാ പട്ടി.
ഏകദേശം 1800-കളുടെ അവസാനത്തിൽ മാത്രം വന്നുള്ള കൺസെപ്റ്റാണ്. അതിനെ RSS വൽക്കരിക്കുന്നതാണ് പ്രശ്നം. അങ്ങനെ RSSന് തങ്ങൾക്കിഷ്ടമുള്ള ഒരു ഭാരതാംബ, കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം അല്ല, അതിന് മുന്നിൽ നിങ്ങൾക്ക് പൂജിക്കണമെങ്കിൽ അത് നിങ്ങൾ RSSന്റെ കാര്യാലയത്തിൽ കൊണ്ടുപോയേക്കണം.
ശരി, സമയം കഴിഞ്ഞു പോയെങ്കിൽ പോലും അഭിലാഷ് കൈ ഉയർത്തിയുണ്ട്.
RSSന്റെ കാര്യാലയത്തിൽ. ഇത് കേരളമാണ്.
ഒറ്റ വാചകം അഭിലാഷിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് മറുപടി.
കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനത്തിൽ വന്നിട്ട് അങ്ങനെ നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തു പോകുമെന്ന്
പ്ലീസ്
ഒന്ന് പോടോ വാരരെ,
കരുതണ്ട, അത്രേ ഉള്ളൂ.
അഭിലാഷ്.
ഞങ്ങൾ എവിടെ പൂജ?
Shri Gopalakrishnan please.
RSS Governor, RSS
Abhilash.
അല്ല,
ഗവർണർ, ഇന്ത്യൻ
എടോ പോണതൊക്കെ വീട്ടിൽ പോയി വിളിക്കണം
അതെ,
പ്രധാനമന്ത്രിയാവുന്ന
ഗോപാലകൃഷ്ണ,
നിർത്തട്ടെ.
RSSകാരനാണ്, മനസ്സിലായോ?
എടോ പോണതൊക്കെ വീട്ടിൽ പോയി വിളിക്കണം കേട്ടോ.
അതപ്പോ
ശ്രീ സുരേഷ്, അതൊരു പൊളിറ്റിക്കൽ
അല്ലല്ല, അത് വേണ്ട, നമ്മുടെ ചർച്ച കഴിഞ്ഞു.
തന്റെ വീട്ടുകാരോട് എടോ
ഞാൻ അഭിലാഷിന് വേണ്ടി മാത്രം 30 സെക്കൻഡ് വഴങ്ങിയതാണ്.
മാപ്പായിട്ടല്ല ആ ചിത്രത്തിൽ ഒന്ന് പറഞ്ഞോട്ടെ, അയ്യോ,
നമ്മുടെ സമയം കഴിഞ്ഞു.
വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ, വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ.
അതൊരു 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 പൊളിറ്റിക്കൽ മാപ്പ് അല്ല ശ്രീ സുരേഷ്, അതൊരു പൊളിറ്റിക്കൽ
ഓട്ടം കൊട്ടത്തിന്റെ പണി നോക്കിയാൽ മതി കേട്ടോ. എടോ പോടോ വിളിക്ക് വീട്ടിൽ പോയി വിളിച്ചാൽ മതി ഗോപാലകൃഷ്ണ.
അല്ല,
മാപ്പായിട്ടോ
മോനെ പാടാ പാടാ.
എന്താണ് പെണ്ണായ?
സോവറിൻ ഇന്ത്യയുടെ മാപ്പായിട്ടോ കാണാൻ കഴിയില്ല.
സന്ദീപും ഗോപാലകൃഷ്ണനും പ്രകോപിതരാവണ്ട.
ഒരു ബേസിക് സെൻസ് ശ്രീ ജയരാജൻ കാണിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
യെസ്,
ഓട്ടം മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി.
അത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിനെ ജനറലായിട്ട് പ്രതിനിധീകരിക്കുന്നതാണ്.
എടോ പോടോ വിളിക്കുന്നു. ചർച്ചയിൽ വന്ന് തോന്നിയ ദിവസം പറയുന്നു.
അടിസ്ഥാനപരമായിട്ട് it's not a political map. അതെന്ന് പറയുമ്പോൾ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിനെ ജനറലായിട്ട് അതിനകത്ത് നിങ്ങളിങ്ങനെ പാർട്ടും പീസും അനലൈസ് ചെയ്ത് അത്തരത്തിലൊരു
പൊളിറ്റിക്കൽ മാപ്പാണ്
ശരി, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ.
ജഡ്ജ്മെന്റിന്റെ ആവശ്യമില്ല.
ഒരു
RSSന്റെ.
അല്ല, ഒരു കീഴുദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥനോട് പെരുമാറുന്ന പോലെ അല്ല നീ എന്നോട് പെരുമാറുന്നത്. ഞാൻ നിന്നെ വല്ലപ്പോഴും ഒന്ന് കോൺസ്റ്റബിൾ എന്ന് വിളിച്ചാൽ നിനക്ക് വലിയൊരു ഇത്. ഇനി നീ എന്നെ പട്ടിന്ന് വിളിച്ചാലും ഞാൻ മറുത്തൊരക്ഷരം മിണ്ടില്ല. ഇല്ലേ? ഇല്ല. എടാ പട്ടി. എന്തോ? എടാ പട്ടി.
പദവിയിലേക്ക് ഒരു വ്യക്തി എത്തുന്നതിന് കാരണങ്ങൾ പലതായിരിക്കും.
അവിടെ ത്രിവർണ്ണ പതാകയായിരുന്നുവെങ്കിൽ അതിന്റെ സങ്കല്പനം ഡിഫറൻ്റായി മാറിയേനെ.
പക്ഷേ എത്തിയത് കൊണ്ട് മാത്രമല്ല, എത്തിയതിനു ശേഷം ആ പദവിയുടെ മഹത്വം എങ്ങനെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭരണഘടനയാണ് രാജ്യത്തിന്റെ കാര്യത്തിൽ അവസാന വാക്ക്.